Biggboss Malayalam Season seven അങ്ങനെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മൾ ഇന്നലെ കണ്ട പ്രൊമോയിലെ ആ ഒരു സംഭവം ഇപ്പോൾ നടന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ രമ്യ നമ്പീശനും അതുപോലെ ജസ്റ്റിൻ വർഗീസ് ഇവർ രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിലേക്ക് അതിഥികളായിട്ട് എത്തിയിരിക്കുകയാണ്. ഇവരെ സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഓണം സ്റ്റൈൽ ഡ്രസ്സൊക്കെ ഇട്ട് ആ, പൂക്കളമൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി വീട്ടുകാർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിലേക്ക് ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ലൈവ് അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ ചെറിയ ഓണാഘോഷ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഇന്ന് ലൈവിൽ ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും അവരിപ്പോൾ വന്ന് വീടൊക്കെ കാണുകയും ഓരോരുത്തരായിട്ട് പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പൂക്കളം പോയിട്ട് നോക്കുന്നുണ്ട്, വീടെല്ലാം കറങ്ങി ചുറ്റി കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വീട്ടുകാർ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ രമ്യ നമ്പീശന്റെയും നമ്മുടെ ജസ്റ്റിൻ വർഗീസിന്റെയും ആ ഒരു ഒരു സോങ് ഉണ്ടല്ലോ, അത് വീട്ടുകാർക്കും പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ലാലേട്ടൻ വന്ന വീക്കിൽ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഓരോരുത്തരും പറയുന്നുണ്ട്. അടിപൊളി പാട്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പൂക്കളം ഇടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച പൂക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ജസ്റ്റ് എല്ലാവരും പരസ്പരം പരിചയപ്പെടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.